ഇതൊന്നും തികയൂല. ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കിക്കൂടെ ഉമ്മാക്ക്? വെറുതെ ഇപ്പോൾ റിസ്ക് എടുക്കണ്ടാണല്ലോ.
അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണു. ഇന്ന് അടുക്കളയിൽ വലിയ പണിയൊന്നുമില്ല കേട്ടോ. കാരണം ഒക്കെ ഇന്നലത്തെ കൂട്ടാനൊക്കെ ബാക്കിയുണ്ട്. പിന്നെ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കി ചപ്പാത്തി, അതിക്ക് കടലക്കറി ഉണ്ട്, പിന്നെ മോര് കറി ഉണ്ട്. ചോറ് ലേസം വെച്ചു. ആ ഓലിമുള്ള ഉണ്ടായിരുന്നു, അത് പൊരിച്ചും ചെയ്തു. ഒരു കഷ്ണം കാബേജ് ഉണ്ടായിരുന്നു, അത് ഉപ്പേരി വെച്ചു. അപ്പം നമുക്കിന്ന് ഏതായാലും പണിയില്ലല്ലോ, അപ്പം എന്തേലൊക്കെ ഒരു പണിയുണ്ട്. അപ്പം ഇന്ന് നമുക്ക് നല്ലൊരു മിൽക്കി മിസ്റ്റിൻ്റെ തൈര് ഉണ്ടാക്കിയാലോ. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മളെ വീഡിയോക്ക് വ്യൂസും ലൈക്കൊക്കെ വളരെ കുറവാണ്. നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതി അറിയിക്കുക.
ഞങ്ങൾക്ക് ഞാൻ കുറേ
അപ്പം നമുക്ക് എല്ലാതും ശരിയാക്കി എടുക്കാമല്ലോ. അപ്പം ഞാനിതാ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്.
വേണ്ട,
അപ്പം നമുക്കിത് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ.
പാക്കറ്റ് എടുക്കട്ടോ.
അപ്പം നമുക്കിത് ചായപാത്രത്തിൽ അരിച്ചിട്ടൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ആദ്യം ഞാൻ അരിച്ചാതെ പാർന്നു, പിന്നെ ഞാനത് അരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലൊന്ന് തിളപ്പിച്ചെടുക്കണം.
വെള്ളം ഇതിൽ ഞങ്ങൾക്ക് കുടിക്കാൻ
പിന്നെ വെള്ളം ചേർക്കരുത്. നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ ലേശം വെള്ളം ചേർക്കുമല്ലോ. അപ്പം ഞാനിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല.
ലാഭമാണ്.
വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തൈര് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈര് അടിയിലുണ്ടാവും, വെള്ളം മേലെ ഇങ്ങനെ നിൽക്കും കേട്ടോ.
എന്താ പാൽപ്പൊടി ഉണ്ടാക്കുക? എന്താ പോണ?
ഈ കേടന്ന പാലൊക്കെ തിളപ്പിച്ചാൽ എന്തേക്കാരം അവസ്ഥ, അതുപോലെ ഇക്കാരം. അപ്പം ഞാൻ ഇതിലേക്ക് പാർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുപ്പൊക്കെ കത്തിച്ചിട്ടൊന്ന് വെക്കുക. പിന്നെ അതുമല്ല കേട്ടോ, നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നിൽക്കണം. നമ്മൾ അടുപ്പത്ത് പാല് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ തീ കുറച്ചാലും അതേ നമുക്ക് നല്ലപോലെ അങ്ങോട്ട് തിളച്ച് കിട്ടൂല. അതിങ്ങനെ ഇളക്കിങ്ങാണ്ടിരിക്കണം.
ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ മിനുങ്ങുണ്ട് കേട്ടോ.
വെള്ളം ചേർക്കാത്ത
ഇന്ന് വീഡിയോ എടുത്തപ്പോ എന്തൊക്കെ
പൈസ ഇല്ലാത്തടത്ത് കേടന്നല്ലോ.
പാലാവുമ്പോൾ അടി പിടിച്ചാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ.
ഇനി ഫോണ് വേണ്ട Shahida.
അപ്പം ഞാനിതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് ഇതാ
അല്ല.
കൊടുക്കും.
നല്ലൊന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂട്ടിയിട്ടുണ്ടാവും മിൽക്കി മിസ്റ്റിൻ്റെ തൈര് നല്ല ടേസ്റ്റാണല്ലോ വെറുതെ തിന്നാനും.
എന്ന് പറഞ്ഞോ.
പിന്നെ അതുപോലെ തന്നെ മക്ക പഞ്ചസാര ഇട്ട് കൊടുത്താലും നല്ല ഇഷ്ടപ്പെടും. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ലേശം തൈരുണ്ട് ഇരിക്കണു, അത് ആ പുളിയുള്ള തൈരാണ്. അപ്പം അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഏതായാലും ഇതുണ്ടാക്കണത്. ഉസ്താദ്മാർക്ക് ചിലവിൻ്റെ അന്ന് പാല് കൊടുന്നതാണ്. അപ്പോൾ പാലിനി ഇങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പം നല്ല തിളച്ചിട്ടുണ്ട്. അപ്പം തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം പാൽ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് മാങ്ങി വെക്കുക. നമ്മൾ അടുപ്പത്ത് വെച്ച് തീ ഓഫാക്കിയാലും ഈ അടുപ്പൊക്കെ നല്ല ചൂടായി നിൽക്കല്ലേ. അപ്പോൾ അത് ചൂടാറി കിട്ടാൻ ഭയങ്കര പ്രയാസമായിക്കാരം. പിന്നെ വെള്ളത്തിൽ വെച്ചുങ്ങാണ്ട് ചൂടാറ്റാതിരിക്കലാണ് കേട്ടോ ഉത്തമം. എനിക്കറിയില്ല ഇനി വെള്ളത്തിൽ വെച്ച് ചൂടാറ്റാൻ പറ്റുമെന്ന്. ഞാൻ തൈര് ഉണ്ടാക്കുമ്പോൾ അധികവും വെള്ളത്തിൽ വെച്ച് ചൂടാറ്റൂല. അങ്ങനെ ഞാനിത് അത് ഇങ്ങോട്ട് വീതനമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കയ്യിലുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി പറഞ്ഞിരുന്നു കേട്ടോ. വിശേഷിച്ചൊരു പണിയില്ലല്ലോ, അടിച്ചോരി തുടക്കാനും തിരുമ്പാനും എന്നോട് കേട്ടോ. ബാക്കി ഒരു പരിപാടിയില്ല. ഇത് രാവിലെയാണ് ഞാൻ തൈര് ഉണ്ടാക്കണത്. പറ്റുന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ എടുക്കുക, അല്ലെങ്കിൽ പിറ്റന്നാ കൂട്ടാലോ വെച്ചിട്ടാട്ടോ. പിന്നെ എനിക്ക് എന്തിനേലും ഇങ്ങനത്തെ കാര്യത്തിന് ഒരുങ്ങിയാൽ അത് എളുപ്പം ചെയ്ത് തീർക്കണം കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു കേടുണ്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ തൈര് ഉണ്ടാക്കിക്കണമെങ്കിൽ കമൻറ്റ് എഴുതുകൊണ്ട് ശരിയായി കിട്ടിക്കണമെങ്കിൽ.
അതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് എഴുതണം കേട്ടോ. ഒരുപാട് ആൾ നല്ല നല്ല കമൻറ്റ് എഴുതുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ നൂൽപുട്ടിൻ്റെ വീഡിയോ ഞാൻ പെട്ടെന്ന് ഇടാൻ നോക്കാം. അങ്ങനെ ഇതാ പാലൊക്കെ ഏകദേശം ചൂടാറിയിട്ടുണ്ട്. നല്ല ചൂടാറാൻ പറ്റൂല. അപ്പം നമ്മളെ കയ്യൊക്കെ ഒറ്റിച്ച് നോക്കിയാൽ അറിയാലോ നമുക്ക് ചൂടുണ്ടോ ഇല്ലേന്ന്. ചെറിയൊരു ചൂടുണ്ടെങ്കിലേ നമ്മളെ തൈര് നമ്മൾ വിചാരിച്ച മാതിരി ശരിയാവുള്ളൂ. അപ്പോൾ ഒരു കയ്യിൽ തൈര് എടുക്കുക ആദ്യം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു സ്പൂണിനാണ് എടുക്കണത്. സ്പൂണ് നല്ല കുണ്ടുണ്ട്. അപ്പം ഇതിന് രണ്ട് സ്പൂൺ എടുത്താൽ ഒരു സ്റ്റീൽ കയ്യിലിന് നിറച്ചുണ്ടാവും കേട്ടോ. ഈ സ്പൂൺ ഇവിടെ തന്നെ ഇരിക്കണോണ്ട് പിന്നെ ഞാൻ കയ്യിലെടുക്കാനൊന്നും പോയിട്ടില്ല. അങ്ങനെ ഇത് നല്ലൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കണേൻ്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കട്ടയ്ക്ക് ഉടക്കണം. തൈരിൽ നല്ല കട്ട ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉടച്ചതിൻ്റെ ശേഷം ഒരു കയ്യിൽ പാല് ഈ തൈരിക്ക് ഒഴിച്ചിട്ട് നല്ലൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഈ തൈര് ആ പാലിക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നല്ലൊന്ന് ഇളക്കിയെടുക്കണം. എല്ലാ ഭാഗത്തേക്കും ആയാലേ നമ്മൾ തൈര് ശരിയായി കിട്ടുള്ളൂ. നമ്മളടുത്ത് എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തൈര് നമ്മൾ വിചാരിച്ച മാതിരി കൊണ്ട് ശരിയായി കിട്ടൂല. അങ്ങനെ ഞാനത് അതിക്ക് പാർന്ന് കൊടുത്തിട്ട് നല്ല കുറച്ച് നേരം ഇവിടെ നിന്ന് ഇളക്കിയിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് എല്ലായിടത്തും ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. പിന്നെ മിക്സിയിൽ അടിച്ചാനൊന്നും പറ്റൂല കേട്ടോ. അങ്ങനെ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്.
തൈരുണ്ടാക്കുക തൈരുണ്ടാക്കുന്ന വീഡിയോ എൻ്റെ കട്ടയിക്കണം.
അപ്പം നമുക്ക് ഇതിലേക്ക് ഞാൻ പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. പാത്രം ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു ചില്ലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. പാരുമ്പോൾ ഇതിൽ നിറച്ചുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊന്തിച്ച് പാർന്നപ്പോൾ നിറച്ച് മേലെ പാലിൻ്റെ പത ഉണ്ട് കേട്ടോ. പത വന്നാൽ നമ്മൾ തൈര് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പത അതിലങ്ങനെ നിൽക്കും.
ഒരു കയ്യിൽ
അപ്പം നമ്മൾ കയ്യിൽ വെച്ചുങ്ങാണ്ട് അതൊക്കെ ഒന്ന് ഇങ്ങനെ ശരിയാക്കി കൊടുക്കുക. അപ്പം ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. വലിയ ഇതിൽ ഇളക്കിയിട്ടൊന്നുമില്ല. അപ്പം നമ്മളെ പാത്രം നിറച്ചായി വന്നിട്ടുണ്ട് കേട്ടോ പാല്.
ഞാൻ ഇംഗ്ലീഷ് പഠിക്കാണ്.
എന്നിട്ട് ഞാനിതൊരു കുക്കർക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യണത്. റൈസ് കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതിക്ക് വെക്കുക.
ഇംഗ്ലീഷിന്റെ മലമ്പുഴ അർത്ഥം
നമ്മൾ ഈ പാത്രം ഒന്ന് നല്ല ദമ്മിൽ അടച്ചാൽ മതി. പിന്നെ ഞാൻ എവിടേക്ക് വെച്ചില്ലെങ്കിലും ഞാൻ ചൂടാവാൻ വേണ്ടി കണ്ടാണ് ഇങ്ങനെ ചെയ്യണത്.
അതൊരു പാട്ടാക്കി പാടി എങ്ങനെയൊക്കെ. ആമി ആമി സാറ് ആണ് ആമി സാറ് ആണേ അസുവർ ആയിരുന്നു.
അപ്പം എന്ത് വന്നാലും നല്ല തണുപ്പാണല്ലോ. അങ്ങനെ ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് ഇതാ നല്ല കവർ ചെയ്തൊരു പാത്രം കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്.
അമ അസ് ഉണ്ട് ഹമ ഉണ്ടായിരുന്നു.
ഇനി നമുക്ക് കുക്കർ നല്ലപോലെ
പതിൻ്റെ അർത്ഥം പറഞ്ഞു.
ഫോണ് തരും.
അങ്ങോട്ട് അടച്ച് വെക്കട്ടോ.
ഇനി വാട്ടെന്തേ വീച്ചേത് പെന്നപ്പോൾ വേറെവിടെ
വിസിലൊക്കെ കൈമ ഇരുന്നോട്ടെ. നല്ല ദമ്മിൽ അങ്ങോട്ട് മൂടി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ രാത്രിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നേരം വെളുത്തിട്ട് നോക്കി നോക്കിയാൽ മതി.
എന്താണ്?
എങ്ങനെ?
അങ്ങനെ ഞാനിതാ പിറ്റന്നാ നേരം വെളുത്തിട്ടാണ് നമ്മളിത് നോക്കണത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ കുക്കറൊന്ന് തുറക്കട്ടോ, അളക്കാതെ തുറക്കണുണ്ട്. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ തൈര് നല്ലോണം ശരിയായിട്ടുണ്ട് കേട്ടോ.
എവിടെയാണ് മനുഷ്യണ്ടാക്കി?
പക്ഷേ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് കട്ടി കൂടുമല്ലോ, നമ്മൾ പാല് പാരുമ്പോൾ നല്ല സർന്നനല്ലേ.
എന്താ ഒരു ഓട്ടമുണ്ടല്ലോ.
അപ്പോൾ ഒരു കുയ്യ് പോലെ കാണുന്നത് എന്താ ചോദിച്ചാൽ നമ്മൾ
അത് നിങ്ങൾ ആരോ കയ്യിലിട്ട് കൊത്തിക്കണം.
ഞാൻ എടുത്തിട്ടില്ല.
പാല് പൊന്തിച്ച് പാരുമ്പോൾ ഒരു കുഴി പോലെ ആയി വന്നിട്ട് അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ ആയിട്ടുള്ളത്.
നല്ല എന്താ ചാൻസ്?
എന്നിട്ട് എന്ത് ചെയ്യാ, നല്ല പതയൊക്കെ ഉണ്ടായി, നല്ല ഉടഞ്ഞില്ല. കണ്ടില്ല നിങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങണില്ല, മേലെ വെള്ളമൊന്നുമില്ല.
ഞങ്ങൾക്ക് ഇങ്ങനെ കുറേ
ഞാൻ കയ്യിലുകൊണ്ടൊന്ന് എടുത്ത് കാണിച്ചു തരാം.
നിക്ക്.
നല്ല കഷ്ണം വെട്ടിയ മാതിരിയാണ്. അപ്പം മിൽക്കി മിസ്റ്റിൻ്റെ തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്ത് നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരേണ്ടത് ചെറിയൊരു വീഡിയോ ആണ്.
അല്പം വേണം.
അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. തൈര് ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ.
നിർത്തട്ടെ.